ദാബത്തുൽ അർള് എന്ന മൃഗം, അങ്ങനെ ഒരു മൃഗം പുറപ്പെടാതെ ഖിയാമന്നാൾ ഉണ്ടാവില്ലെന്ന് ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇലാഹായ റബ്ബവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതല്ലേ, സൂറത്തുൻ നംലിന്റെ ആയത്താണ്. വഇദാ വഖഅൽ വഇദാ വഖഅൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും ദാബത്തൻ മിനൽ അർള് തുകല്ലിമുഹും അന്നൻ നാസ കാനൂ ബിആയാതിനാ ലാ യൂഖിനൂൻ. സൂറത്തുൻ നംലിന്റെ എൺപത്തിരണ്ടാമത്തെ ആയത്ത്. ഈ ആയത്തിലൂടെ ദാബത്തുൽ അർള് എന്ന മൃഗത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയണത്? അതിപ്പോ ഖിയാമന്നാളാകുമ്പോൾ പുറപ്പെടുകയാണ്, പുറപ്പെട്ടോട്ടെ, അതെന്തിനാ ഞങ്ങളോട് പറയുന്നത്? അള്ളാനെ വിചാരിച്ച് അങ്ങനെ ചിന്തിക്കരുത്. ഖിയാമന്നാളിന്റെ ഓരോ ഇൽമും നിങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഖുർആൻ ഏകദേശം മൂന്നിലൊന്നും ഖിയാമന്നാളാണ്. എന്തിനാ ഈ കഴിഞ്ഞു പോയ സമുദായത്തോടൊക്കെ, ഈ കഴിഞ്ഞു പോയ ഉമ്മത്തിനോടൊക്കെ, ഈ കഴിഞ്ഞു പോയ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയ മുൻഗാമികളോടൊക്കെ ഈ ഖിയാമന്നാളിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത്? അത് സംഭവിക്കുമ്പോ സംഭവിച്ചോട്ടെ, നമുക്കത് ബാധകമല്ലല്ലോ. ഏയ് അങ്ങനെ ചിന്തിക്കരുത്. ആഖിറുസ്സമാനിൽ സംഭവിക്കുന്ന ഖിയാമന്നാളുണ്ടല്ലോ, ആ ഖിയാമന്നാളുമായി ബന്ധപ്പെട്ട പഠനവും വിജ്ഞാനവും ഈമാൻ വർദ്ധിപ്പിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതൊക്കെ നമ്മൾ അറിയണം, നമ്മൾ പഠിക്കണം. അതിനനുസരിച്ച് അള്ളാഹു നമ്മളെ ഈമാൻ കൂട്ടി തരട്ടെ, അള്ളാഹു നമ്മളെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ പെടുത്തി തരട്ടെ. ഇലാഹായ റബ്ബ് പറയുകയാണ്, വൈദാ വഖഅൽ ഖൗലു അലൈഹിം അഖ്റജ്നാ ലഹും ദാബത്തൻ മിനൽ അർള്. ഖിയാമന്നാൾ സംഭവിക്കാൻ അടുത്ത് കഴിഞ്ഞാൽ, ഖിയാമന്നാൾ സംഭവ ഖിയാമന്നാൾ അടുത്ത് കഴിഞ്ഞാൽ അഖ്റജ്നാ ലഹും ദാബത്തൻ മിനൽ അർള്, അവർക്ക് വേണ്ടി ഭൂമിയിൽ നിന്ന് പ്രത്യേകമായൊരു മൃഗത്തെ നാം പുറപ്പെടുവിക്കും. ആ മൃഗത്തിന്റെ പ്രത്യേകത അത് സാധാരണ മൃഗങ്ങളെ പോലെയല്ല. തുകല്ലിമുഹും, അന്നത്തെ ജനങ്ങളോട് ആ മൃഗം സംസാരിക്കും. മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്ന മൃഗമായിരിക്കും ആ മൃഗം. അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യൂഖിനൂൻ.
ഏയ്, ആ മൃഗത്തിന്റെ പ്രത്യേകത അത് വളരെ കൃത്യമായി ആളുകളോട് സംസാരിക്കും. മുഅ്മിനീങ്ങളോട് സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്, അത് വേറെ. മുഅ്മിനീങ്ങളല്ലാത്തവരോട് സംസാരിക്കുന്ന ഒരു ശൈലിയുണ്ട്, അത് വേറെ. അതൊക്കെ കൃത്യമായും ഈ ആയത്ത് വിശദീകരിച്ച് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവേ, അതൊക്കെ പഠിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ മൃഗത്തിന്റെ പേര്? ദാബത്തുൽ അർൾ. ദാബത്തുൽ അർൾ, അതാണ് ആ മൃഗത്തിന്റെ പേര്. ഈ മൃഗത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഹബീബായ നബിയോട് സ്വഹാബികൾ ചോദിച്ചു, നബിയേ, മിന്നൈന തഖ്റുജു ദാബത്തു യാ റസൂലല്ലാഹ്, എവിടെന്നാണ് നബിയെ ഈ ദാബത്തുൽ അർൾ പുറപ്പെടുന്നത്? ദജ്ജാൽ എവിടെന്നാണ് പുറപ്പെടുക എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ദാബത്തുൽ അർൾ എന്ന ഈ പ്രത്യേക മൃഗത്തിന്റെ സ്വഭാവം എന്താണ്? എവിടെന്നാണത് പുറപ്പെടുന്നത്? അതിന് ഹബീബിന്റെ മറുപടി ഇങ്ങനെയാണ്, അത് മിൻ അഅ്ലമിൽ മസാജിദ് ഹുർമതൻ അലല്ലാഹി യഅനി മസ്ജിദിൽ ഹറാം. ദാബത്തുൽ അർള് എവിടെന്നാണ് പുറപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ നിന്ന്, ഏറ്റവും പുണ്യപ്പെട്ട സ്ഥലത്ത് നിന്നാണ് ആ മൃഗം പുറപ്പെടുന്നത് എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മിൻ അഅ്ലമിൽ മസാജിദി, ലോകത്തെ ഏറ്റവും മഹത്വമുള്ള പള്ളിയിൽ നിന്നാണ് ദാബത്തുൽ അർള് പുറപ്പെടുന്നത്. യഅനി മസ്ജിദിൽ ഹറാം. ഏതാണ് ലോകത്തെ ഏറ്റവും മഹത്വമുള്ള പള്ളി? അത് പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്. ആ മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് ദാബത്തുൽ അർള് പുറപ്പെടുന്നതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ അതൊരു ഭീകര ജീവിയൊന്നും അല്ല, അത് മുഅ്മിനീങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്ന ജീവിയാണ്. ആ മൃഗത്തെ നമ്മളും ഇഷ്ടപ്പെടണം. അള്ളാഹു ഏറ്റവും ആദരിച്ച ഏറ്റവും പവിത്രമായ സ്ഥലത്ത് നിന്നാണ് ആ മൃഗം മൃഗം ലോകത്തെ ഏറ്റവും മഹത്തായ പള്ളി ഏതാന്ന് വെച്ചാൽ എന്താ അതിന്റെ മറുപടി? മറുപടി മസ്ജിദുൽ ഹറാമിൽ നിന്ന്. അതിനേക്കാൾ മഹത്തുള്ളൊരു പള്ളി ലോകത്ത് വേറെ വേറെ അല്ലല്ലോ, വേറല്ലല്ലോ. മസ്ജിദുൽ ഹറാം അഫ്ളലു മിമ്മാ സിവാഹു മിനൽ മസാജിദി ബിമിഅതി അൽഫി സ്വലാ. ഫളലു മസ്ജിദിൽ ഹറാമി, മസ്ജിദുൽ ഹറാമിന്റെ ഫളൽ എത്രയാണ്? അത് മസ്ജിദുൽ ഹറാം അഫ്ളലു മിമ്മാ സിവാഹു മിനൽ മസാജിദി, മറ്റുള്ള പള്ളികളെക്കാൾ അതിന്റെ ഫളല് ബിമിഅതി അൽഫി സ്വലാ, ഒരു ലക്ഷം ഇരട്ടിയാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അവിടെ ചെന്നിട്ട് നിസ്കരിക്കാനും അവിടുന്ന് ഖുർആൻ ഖത്മ തീർക്കാനും ആ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെത്തി നോമ്പെടുക്കാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും നമുക്ക് തൗഫീഖ് തരട്ടെ. ഓരോന്നിനും ഒരു ലക്ഷം ഇരട്ടി കൂലി കിട്ടുന്ന പുണ്യകേന്ദ്രത്തിൽ അള്ളാഹു നമ്മളെ എത്തിക്കട്ടെ. ഏതായാലും ഈ മൃഗം പുറപ്പെടുന്നത് മസ്ജിദുൽ ഹറാമിൽ നിന്നാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൃഗത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണ നിങ്ങൾ കാണുന്ന ഒരു മൃഗം പോലെയുമല്ല ഈ മൃഗമെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ ഇബ്നു കസീർ തങ്ങൾ തഫ്സീറുൽ കലീമിൽ പ്രിയപ്പെട്ട മുഅ്മിനെ ഈ മഹത്തായ മൃഗത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. റഅസുഹാ റഅസു സൗർ. قال ابن جريج عن ابن الزبير إنه لوصف إنه وصف الدابة فقال. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഈ മൃഗത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. റഅസുഹാ റഅസു സൗരിൻ, അതിന്റെ തല ഒരു കാളയുടെ തല പോലെയാണ്. വൈനുഹാ ഐനു ഖിൻസീർ, അതിന്റെ കണ്ണ് ഒരു പന്നിയുടെ കണ്ണ് പോലെയാണ്. വഉദ്നുഹാ ഉദ്നു ഫീൽ, അതിന്റെ ചെവി ഒരു ആനയുടെ ചെവി പോലെയാണ്. വഉനുഖുഹാ ഉനുഖു നിആമ, അതിന്റെ കഴുത്ത് ഒരു ഒട്ടകപ്പക്ഷിയുടെ കഴുത്ത് പോലെയാണ്. വസദ്റുഹാ സദ്റു അസദിന്, അതിന്റെ നെഞ്ച് ഒരു സിംഹത്തിന്റെ നെഞ്ച് പോലെയാണ്. വലൗനുഹാ ലൗനു നമിരിന്, അതിന്റെ നിറം പുള്ളിപ്പുലിയുടെ നിറം പോലെയാണ്. വദനബുഹാ ദനബു കബ്ശിന്, അതിന്റെ വാല് കുട്ടനാടിന്റെ വാല് പോലെയാണ്. വഖവായിമുഹാ ഖവായിമു ബഈർ, അതിന്റെ കാലുകൾ ഒട്ടകത്തിന്റെ കാലുകൾ പോലെയാണ്. ബൈന കുല്ലി മഫ്സലൈനി ഇസ്നാ അശറ ദിറാ, ഓരോ കെണിപ്പുകൾക്കിടയിലും പന്ത്രണ്ട് മുഴമുണ്ടായിരിക്കും. തഖ്റുജു മഅഹാ അസാ മൂസാ, ആ ഒട്ടകം ആ മൃഗം പുറപ്പെടും, അതിന്റെ കൂടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടിയുണ്ടാകും. വഖാതമു സുലൈമാൻ, സുലൈമാൻ നബിയുടെ മോതിരവും ഉണ്ടാകും. ഫലാ യബ്ഖാ മുഅ്മിനുൻ ഇല്ലാ നകതത് ഫീ വജ്ഹിഹി ബിഅസാ മൂസാ നുക്തതൻ ബൈലാ. ആ മൃഗം ജനങ്ങളോട് സംസാരിക്കുന്നു പറഞ്ഞില്ലേ, അതിന്റെ വ്യാഖ്യാനത്തിൽ മുഫസ്സിരിങ്ങൾ പറയാണ്, ആ മൃഗത്തിന്റെ കൂടെ മൂസ നബിയുടെ വടിയുണ്ടാകും. ആ വടി കൊണ്ട് മുഅ്മിനായ മനുഷ്യനെ ഒന്ന് കുത്തും, അപ്പോൾ മുഖത്ത് വെളുത്തൊരടയാളമുണ്ടാകും. വലാ യബ്ഖാ കാഫിറുൻ ഇല്ലാ ഫീ വജ്ഹിഹി നുക്തത്തൻ സൗദാ. അവിശ്വാസിയെ ഒന്ന് കുത്തുമ്പോൾ കറുത്ത അടയാളം മുഖത്ത് രൂപപ്പെടും. ആ അവിശ്വാസിയെ കുത്തുന്നത് ബിഖാത്തമി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മോതിരം കൊണ്ടായിരിക്കും. മോതിരം കൊണ്ട് അങ്ങനെ ആ മൃഗം വിളിച്ചു പറയും, യാ ഫുലാൻ അബ്ശിർ അൻത ബി അഹ്ലിൽ ജന്ന വയാ ഫുലാൻ അൻത മിൻ അഹ്ലിൻ നാർ. തുകല്ലിമുഹും, ആ മൃഗം ജനങ്ങളോട് സംസാരിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്താണ് ആ സംസാരമെന്നോ? ഒരു മുഅ്മിനിനെ കാണുമ്പോൾ ആ മൃഗം വിളിച്ചു പറയുകയാണ്, യാ ഫുലാൻ, ഓ മനുഷ്യ, അബ്ശിർ, നിനക്ക് സന്തോഷിക്കാമല്ലോ, അൻത ബി അഹ്ലിൽ ജന്ന, നീ സ്വർഗ്ഗക്കാരനാണ്. ഇത് മുഅ്മിനോട് പറയും. അവിശ്വാസിയോട് പറയും, യാ ഫുലാൻ, എടോ എടോ, അന്ത മിൻ അഹ്ലിന്നാർ, നീ നരകാവകാശിയാണ്. ഈ മൃഗം അത് വിളിച്ചു പറയുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. പടച്ചോനെ, അല്ലാഹുവേ, ഇപ്പോഴൊക്കെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ നല്ലത് കേൾക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.